Hi, welcome back to SHE Collections. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് വെറും 365-ന് നല്ല ഭംഗിയായിട്ടുള്ള churidar സെറ്റാണ് കേട്ടോ. ഇതുണ്ടോ, നല്ല ഇത്രയും കളേഴ്സിൽ നമുക്ക് നല്ല ഭംഗിയായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കൊക്കെ ആയിട്ടുള്ള നല്ല രസമുള്ളൊരു churidar സെറ്റാണ്. 365 പ്രൈസ്. ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അത്ര റേറ്റ് കുറഞ്ഞിട്ടുള്ള ഐറ്റാണ്. ഞാൻ ഓരോന്നായിട്ട് കാണിക്കാം. ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത് ഒരു ആഷ് കളറാട്ടോ. ഒരു ലൈറ്റ് ആഷ് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ചെസ്റ്റ് പോർഷനിൽ ഇതുപോലെ തന്നെ നല്ല വർക്ക് വന്നിട്ടുണ്ട്. എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് ഒക്കെ ഉണ്ട് കേട്ടോ ഫ്രണ്ട് പോർഷനിൽ. ഷോള് പ്ലെയിൻ ആയിരിക്കും കേട്ടോ. ഷോൾ ഇതാണ് വരിക. ഇതിൻ്റെ തന്നെ നമ്മളൊരു 565-ൻ്റെ ഒക്കെ കുറേ ഐറ്റംസ് പല റേറ്റിൽ ഇതിൻ്റെ പല ഐറ്റംസും ഞാൻ കൊണ്ടുവന്നിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണിത്. ഇതിന് 365 പ്രൈസെങ്കിൽ ഇതിൻ്റെ ഷോള് മാത്രം പ്ലെയിനാണ്, ബാക്കി എല്ലാം സെയിം ആയിരിക്കും. ബോട്ടം വരുന്ന സെയിം കളറായിരിക്കും. സാന്തൂൺ തന്നെയാണ് മെറ്റീരിയൽ വരിക കേട്ടോ. ഇതിൻ്റെ ഒരു 4 ഇഞ്ച് ഞാനിവിടെ ഫോൾഡിങ് ഉണ്ട്. ഒരു 47ഓളം ലെങ്ത് നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കിട്ടും. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള സൈസ് ഉണ്ട്. നല്ല ഭംഗിയായിട്ടുള്ളൊരു churidar സെറ്റ്. ഷിമ്മർ ജോർജറ്റാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത് കേട്ടോ. ഷിമ്മർ ജോർജറ്റാണ്. ഫസ്റ്റ് കളർ ഇതാണ്. സെക്കൻഡ് കളർ കാണാം. അടുത്ത കളർ വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാട്ടോ. മാമ്പഴ മഞ്ഞ എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു യെല്ലോ ഷെയ്ഡാണ്. അതിൽ നല്ല ഗ്രീൻ കോമ്പിനേഷനും പിങ്കൊക്കെ വന്നിരിക്കുന്നത് ചെസ്റ്റ് പോർഷനിൽ. കണ്ടോ, ഒരു കംപ്ലൈൻറ്റും വരുന്ന മെറ്റീരിയൽ അല്ല കേട്ടോ. നന്നായിട്ട് നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ദുപ്പട്ട വരുന്ന ഇത്. ഇതിൻ്റെ സെയിം ഞാൻ എല്ലാം ഓപ്പൺ ആക്കുന്നില്ല. ഇതിൻ്റെ എല്ലാം കുറേ ഐറ്റംസ് എൻ്റെ കസ്റ്റമർ എല്ലാവരും എടുത്തിട്ടുള്ളതാണ്. ഇതാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത് കേട്ടോ. ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ സാന്തൂൺ തന്നെയാണ്, സെയിം കളറിലായിരിക്കും. അപ്പോൾ സെക്കൻഡ് കളർ വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. അടുത്ത കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള പീച്ച് ഷെയ്ഡാണ്. നല്ല ഗ്ലേസിംഗ് ആണ് നമ്മുടെ ഈ മെറ്റീരിയൽ, നല്ലൊരു ഗ്ലേസിംഗ് ആണ്. ഇതിൽ വർക്ക് ഇല്ലെങ്കിൽ പോലും ഇത് പ്ലെയിൻ ആണെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. സെയിം കളറിൽ നമുക്ക് ദുപ്പട്ട വരും. 365 പ്രൈസ്. ഇതെല്ലാവർക്കും സ്റ്റിച്ച് ചെയ്യാം. ഒരു 4XL വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഒരു 47ഓളം ലെങ്ത് ഉണ്ടാവും. അടുത്ത കളർ കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നമ്മുടെ ഒണിയൻ പിങ്ക് ഷെയ്ഡാണ്. അതിലും ഗ്രീൻ തന്നെയാണ് എംബ്രോയ്ഡറി വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ടോപ്പും ബോട്ടവും ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ ഉണ്ടാകുന്നത്. ലൈനിങ് ഇതിൻ്റെ കൂടെ ഉണ്ടാവില്ല കേട്ടോ. ലൈനിങ് ആടല്ല. ഇതാണ് ദുപ്പട്ട വരുന്നത്. സെയിം ആയിരിക്കും മെറ്റീരിയൽ. നമ്മുടെ ബോട്ടത്തിൻ്റെയും സെയിം കളറിൽ തന്നെ സാന്തൂണാണ് മെറ്റീരിയൽ വരിക. ഇതുണ്ടോ, ഇതാണ് സെയിം കളർ കേട്ടോ. നല്ല നല്ല ഷെയ്ഡ്സാണ്. നമുക്ക് ഡെയിലി വെയർ ചെയ്യുന്നവർക്കൊക്കെ ഇത് നല്ലതായിരിക്കും. സ്റ്റിച്ച് ചെയ്തിട്ടാലും ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഇനി അടുത്ത കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു പിങ്കും ഒണിയൻ പിങ്കും പിന്നെന്താ നമ്മുടെ ഒരു ബ്രിക്കിൻ്റെ ഷെയ്ഡും കൂടെ മിക്സ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളറാട്ടോ. കറക്റ്റ് കളർ എനിക്ക് പറയാൻ കിട്ടുന്നില്ല. നല്ല ഭംഗിയല്ല. എല്ലാം നമ്മുടെ ഒരു ഡസ്റ്റി കളറിലാണല്ലോ വന്നേക്കുന്നത്. ഡാർക്കിലല്ല, എല്ലാം ഡസ്റ്റി കളറിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇതാണ്. സെയിം കളറായിരിക്കും ബോട്ടം വരുന്നത്. ബോട്ടം കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് കളർ ഏകദേശം ഇത് കണ്ടോ, നമ്മളൊരു ബ്രിക്കിൻ്റെ ഷെയ്ഡ് ഇതിൻ്റെ അകത്ത് മിക്സായി വന്നിട്ടുണ്ട്. ബ്രിക്ക് ഷെയ്ഡും ഒണിയൻ ഷെയ്ഡും കൂടെ മിക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ലൈനിങ് വെക്കുമ്പോഴാണ് ഇതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് ആ കളർ നമുക്കറിയാൻ പറ്റുള്ളൂ. അതുപോലെ ഷോളിൻ്റെ കളർ ഉണ്ടോ, എന്താണ് ഷോളിൻ്റെ കളർ. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ചെറിയൊരു ഡിഫറൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ നമുക്ക് എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഇതും കൂടെ സെയിം ആയതുകൊണ്ടൊന്ന് കാണിച്ചതേ ഉള്ളൂ. ഫസ്റ്റ് നമ്മൾ കാണിച്ച ചെസ്റ്റ് പോർഷനിൽ ചെറിയ ഡിഫറൻറ്റ് ഉണ്ട്. ഇതിൻ്റെ തന്നെയാണെങ്കിൽ നമുക്ക് എല്ലാ ഷെയ്ഡ്സുകളും ഉണ്ട്. പിന്നെ ഓരോന്നും ഞാൻ കാണിക്കുന്നില്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഈ ഒരു പീസ് കാണിച്ചാണ്. അടുത്ത കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ഗ്രീൻ ആഷ് മിക്സ് ആണ്. നമ്മുടെ ഒരു സീ ഗ്രീൻ്റെ ഒരു ലൈറ്റ് സീ ഗ്രീൻ ആയിട്ട് വരും കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. ബോട്ടം വരുന്നത് സെയിം കളറായിരിക്കും. അപ്പോൾ ഇത്രയും കളേഴ്സൊക്കെയാണ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ചെസ്റ്റ് പോർഷനിൽ ചെറിയ ചെറിയ ഡിഫറെൻ്റ് ആയിട്ട് പല വർക്ക് വരുന്നതിൻ്റെ ഉണ്ടാവും നമുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്നുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. 365 രൂപയല്ലേ പ്രൈസ് വരുന്നുള്ളൂ. നമുക്ക് ഡെയിലി വേറെ തന്നെ എത്ര ഉണ്ടെങ്കിലും മാറി മാറി ഇടണമെങ്കിൽ നമുക്ക് ഇത്രയും പ്രൈസ് കുറഞ്ഞതായി കഴിയുമ്പോൾ ഡെയിലി പോകുന്ന ഓഫീസിൽ പോകുന്നവർക്കും ഒക്കെ യൂസ് ചെയ്യാൻ നല്ലതായിരിക്കും. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നമ്മൾ ഈ ഐറ്റംസ് കൊണ്ടുവരുന്നത്. എൻ്റെ ഒത്തിരി കസ്റ്റമർ എപ്പോഴും പറയാറുണ്ട്, ഇന്നാളൊക്കെ ഇതുപോലെ നമ്മൾ കൊടുത്തിരുന്ന ഐറ്റംസ് നല്ലതായിരുന്നു. അപ്പോൾ വീണ്ടും ഇതിൻ്റെ തന്നെ വെറൈറ്റീസ് എപ്പോഴും കൊണ്ടുവരാൻ പറഞ്ഞാൽ വീണ്ടും വീണ്ടും നമ്മൾ ഇത് തന്നെ കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എടുത്തവരെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെന്താ, നമ്മുടെ വീഡിയോസൊക്കെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണുമ്പോഴേക്കും ബൈ.